മാസങ്ങൾക്ക് മുൻപേ ഹമാസിനെ തുടച്ചു നീക്കിയെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ട വടക്കൻ ഗാസയിലെ ജബലിയയിലും തെക്കൻ ഗാസയിലെ റഫയിലും ഇപ്പോൾ ഒരേ സമയം ഇസ്രയേൽ സൈന്യം ആക്രമണം ശക്തമായി നടത്തുകയാണ്. കിഴക്കൻ റഫയിലെ തെരുവിലും ജബലിയയിലും ഇസ്രയേൽ സൈന്യവുമായി രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുന്നതായി ഹമാസും പറയുന്നുണ്ട്. ഹമാസിൻ്റെ ചെറുത്തുനിൽപ്പിനെ തകർക്കാനായി കനത്ത രീതിയിലാണ് ഇസ്രയേൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഇതോടൊപ്പം റഫയിലെ കുവൈറ്റ് ആശുപത്രി ഒഴിപ്പിക്കാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകി. ഇതിനിടെയാണ് ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുന്നത്. ഈ ഉദ്യോഗസ്ഥൻ സഞ്ചരിച്ച വാഹനത്തിന് നേർക്ക് റഫയിൽ വെച്ച് ആക്രമണം ഉണ്ടാവുകയായിരുന്നു. United Nations Department of Safety and Security staff അംഗമായ ഉദ്യോഗസ്ഥനാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. മുൻ ഇന്ത്യൻ സൈനികനാണ് കൊല്ലപ്പെട്ടതെന്ന് PTIയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആക്രമണത്തിൽ മറ്റൊരു ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് UN ഉദ്യോഗസ്ഥരുടെ ഈ സംഘത്തിന് നേരെ ഇസ്രയേലിൻ്റെ ആക്രമണം ഉണ്ടായത്. UN എന്ന് വലിയ അക്ഷരങ്ങളിൽ എഴുതി വച്ച വാഹനത്തിൽ സഞ്ചരിച്ചിട്ടും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തുകയായിരുന്നു. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച ശേഷം കൊല്ലപ്പെടുന്ന മറ്റൊരു രാജ്യത്തെ ആദ്യ UN ഉദ്യോഗസ്ഥനാണിത്. ഈ സംഭവത്തിൽ UN secretary general Antonio Guterres ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ റാഫയിൽ നിന്ന് 3,60,000 പലസ്തീൻകാർ ഖാൻ യൂനിസ് മേഖലയിലേക്ക് പലായനം ചെയ്തുവെന്നാണ് UN റിപ്പോർട്ടുകൾ. ഇസ്രയേൽ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനിടെ 57 പേരാണ് മരിച്ചു വീണത്. 5 മാസം മുമ്പാണ് വടക്കൻ ഗാസയിലെ ദൗത്യം പൂർത്തിയാക്കി ഇസ്രയേൽ സൈന്യം പിന്മാറിയത്. അന്ന് ഹമാസിനെ ഇവിടങ്ങളിൽ നിന്നും തുടച്ചു നീക്കി എന്നായിരുന്നു ഇസ്രയേൽ അവകാശപ്പെട്ടത്. എന്നാൽ ഇവിടേക്ക് വീണ്ടും തിരിച്ചെത്തിയ സൈന്യം ഇപ്പോൾ ജബലിയ അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കി പകൽ സമയങ്ങളിൽ ഷെല്ലാക്രമണവും രാത്രികാലങ്ങളിൽ കനത്ത ബോംബിങ്ങും നടത്തുകയാണ്.